അപ്പോൾ ആമിനാസ് അടുക്കളയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ഭക്ഷണം കഴിക്കണതാണ് നിങ്ങളുടെ മുന്നിൽ കാണിക്കാൻ പോകുന്നത്. ഭക്ഷണം ഉണ്ടാക്കിയതൊന്നും ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ ചെറിയ സിമ്പിളായിട്ടുള്ള രണ്ട് കറിയും കൂട്ടിയിട്ട് ഞാൻ ഇന്നത്തെ ഉച്ചയൂണ് കഴിക്കാൻ പോവാണ്. നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചാ? ദേ ഇപ്പം മണി 2:30 മണിയായിട്ടാ. ഭക്ഷണം കഴിക്കാൻ ഇന്ന് ലേറ്റായി. അപ്പോൾ ഞാൻ ഭക്ഷണം എന്താന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. എടുക്കട്ടെ കേട്ടാ. അപ്പോൾ അതേ ഞാൻ ചോറ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടാ. അതെ, സാമ്പാർ, നല്ല കുറുകിയ സാമ്പാർ. എനിക്ക് സാമ്പാർ ഒത്തിരി ഇഷ്ടമുള്ളൊരു കറിയാണേ. അതിലോട്ടോണ്ട് ഒഴിക്കട്ടെ. പിന്നെ കൂടുതൽ കറിയൊന്നും ഇല്ല കേട്ടാ, കുറച്ച് കറിയുള്ളൂ. ഇത് ഇപ്പോൾ എല്ലാവരും വീഡിയോയിൽ കാണിക്കുന്ന അതാണ്. മത്തി കൊണ്ടും കാണിക്കാറുണ്ട്, അയില കൊണ്ടൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം ഞാൻ അയിലയാണ് ഇന്ന് എടുത്തിരിക്കുന്നത്. അത് വീഡിയോ ആയിട്ട് കാണിച്ചില്ല എന്ന് മാത്രം, ഫുൾ വീഡിയോ ആയിട്ട് കാണിച്ചില്ല. ഞാൻ ഉണ്ടാക്കിയിട്ട് തിന്നണതായിട്ട് കാണിച്ചു തരാം. ഫുൾ അയില. പിന്നെ ലൂബിക്ക, ഉപ്പിലിട്ട ലൂബിക്ക. അപ്പം ഞാനൊന്ന് കഴിക്കട്ടെ. ഇതെല്ലാം കൂടി കഷ്ണങ്ങളൊക്കെ ഒരു ഭാഗത്തേക്ക് വെച്ചിട്ട് കൂട്ടിക്കുഴച്ച്. സാധാരണ ഈ ഒരു മീനുണ്ടെങ്കിൽ അയില മാത്രം മതി കേട്ടാ. പക്ഷെ എനിക്ക് ഈ സാമ്പാറിൻ്റെ കൂടെ ഇവിടെ ഒന്ന് കഴിക്കാൻ ഇത്തിരി ഇഷ്ടമാണ്. അപ്പോൾ ആദ്യം മക്കളെ, നിങ്ങളെല്ലാവരും കഴിച്ചിട്ടുണ്ടാവും വിചാരിക്കണം. എൻ്റെ വക ഒരു ഉരുള. അപ്പോൾ ഞാനൊരു ഉരുള വായിൽ വെക്കട്ടെ. നല്ല ഫ്രഷ് അയിലയാണ് കേട്ടോ. അതെ, കാക്ക ക്യാമറയിലൊക്കെ കാണിക്ക്. ഇതണ്ട, എനിക്ക് അയില പൊളിക്കുമ്പോൾ ഇതുപോലെ കളർ വേണം. അപ്പം മായ അധികം ചേർക്കാത്തതാണ്. മായ എന്തായാലും ഉണ്ടാവും. അപ്പം ഇത് ഞാനൊന്ന് തനിച്ച് കഴിക്കട്ടെ. നല്ല പുളിയും എല്ലാ മസാലയും കൂടി കൂട്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. ഇതിപ്പോൾ എല്ലാ മിക്ക വീഡിയോസിലും ഉണ്ട്, ആളുകൾ ഇടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനത് കാണിക്കാതിരുന്നത്. ഇനി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഇട്ട് കാണിക്കാം കേട്ടോ. പിന്നെ ഇതെൻ്റെ മോളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ലൂബിക്കയാണ് ഉപ്പിലിട്ടത്. നിങ്ങൾ പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഉപ്പിലിട്ടതാണ്. ഇനി ഇതൊന്ന് ചോറിൻ്റെ കൂടെ കുഴക്കട്ടെ. മീനും സാമ്പാറും ചോറും. അപ്പോൾ ഞാനിതിനി ഫുള്ളായിട്ട് കഴിക്കട്ടെ കേട്ടോ, സ്വസ്ഥമായിട്ട്. അപ്പോൾ എന്നാലും നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം. പല ആളുകളും വിളിക്കും, വാട്സപ്പിലൊക്കെ വിളിച്ചു ചോദിക്കുന്നുണ്ട് വീഡിയോ ഇടാത്ത എന്താണ് എന്താന്ന്. മടിയായിട്ടാണ് സത്യം പറഞ്ഞാൽ. അപ്പം എല്ലാവരും ഇനി എൻ്റെ വീഡിയോസൊക്കെ കാണാത്തതൊക്കെ ഉണ്ട്, കാണാം കേട്ടാ. അപ്പോൾ ബായ്.